ഷിരൂരിൽ അർജുനനുണ്ടായ ആപത്തും സ്വേതമാധവ ക്ഷേത്രവും. നമ്മൾ വേദങ്ങളിൽ ഉള്ളത് മാത്രമേ എവിടെയും കാണുകയുള്ളൂ, വേദങ്ങളിലില്ലാത്തത് ഒരിടവും കാണുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതിലേക്കും വരുന്നത്. അപ്പം ഷിരൂരിൽ അർജുനൻ അപകടത്തിൽപ്പെട്ടു. തിരച്ചിൽ പത്ത് പതിമൂന്ന് ദിവസത്തോളം മൂന്ന് രണ്ട് സംസ്ഥാനങ്ങൾ ഭരണാധികാരികളും എല്ലാം ഇടപെട്ട് കേന്ദ്രവും, കാരണം നാവികസേനയെല്ലാം തിരച്ചിൽ നടത്തി. സാധാരണമായ രണ്ട് മൂന്ന് വ്യക്തികൾക്ക് വേണ്ടി. അപ്പോൾ സ്വാഭാവികമായും അത്തരം സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പുരാണ കഥകളിലും പരാമർശിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ആണ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാവുന്നത്. പലവരും ചോദിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് വ്യക്തികൾക്ക് വേണ്ടി രണ്ട് മൂന്ന് ഭരണ ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലെ ഭരണകർത്താക്കൾ അല്ലെ സ്റ്റേറ്റുകൾ, രണ്ട് സ്റ്റേറ്റുകളും കേന്ദ്രഭരണത്തിൻ്റെ സംവിധാനമെല്ലാം ഇത്രയും അന്വേഷിക്കേണ്ട വല്ല കാര്യമുണ്ട് എന്നെല്ലാം ചോദിക്കുന്നതും ചിലവരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ എത്ര ആക്സിഡന്റ് ചെയ്ത് ഇവിടെ നടക്കുന്നു, അതിലെല്ലാം ഇങ്ങനെ അന്വേഷിക്കേണ്ട വല്ല കാര്യമുണ്ട്? ആ ഒന്ന് ജനറലായിട്ട് അത് തന്നെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചാൽ പോരെ, ഇങ്ങനെ ഭരണത്തിന്റെ തലപ്പത്തുള്ളവരെല്ലാം കീഴി ഇടപെടേണ്ടോ ഇത് ആവശ്യമുണ്ടല്ലോ, ഇത് അനാവശ്യമല്ലേ എന്നെല്ലാം ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. അപ്പൊ അതിന് പ്രാധാന്യമുണ്ടോ എന്ന് നോക്കുമ്പോഴാണ് പുരാണങ്ങളിൽ പറഞ്ഞ ഒരു കഥയിലേക്ക് നമ്മളെ ശ്രദ്ധ പോകേണ്ടത്. കാരണം വേദങ്ങളിലെ സയൻസെല്ലാം ചരിത്രവും പ്രപഞ്ച രഹസ്യമെല്ലാം ചുരുക്കി വിവരിച്ചിരിക്കുകയാണ്. അത് നല്ല പണ്ഡിതർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, സയൻസെല്ലാം അറിയുന്നവർക്ക് എല്ലാം മനസ്സിലാവുക. എന്നാൽ സാധാരണക്കാരന് വേണ്ടിയിട്ട് കഥരൂപത്തിൽ, കുട്ടികൾക്ക് കഥരൂപത്തിലല്ലേ ആശയങ്ങൾ കൈമാറുക, അതിന് കഥരൂപത്തിലും സാധാരണ ജനങ്ങൾക്കായിട്ട് ആ വേദങ്ങളിലുള്ള സയൻസ് ആയാലും ശാസ്ത്രതത്വങ്ങളായാലും പ്രപഞ്ച രഹസ്യങ്ങളിൽ വരുന്ന കാര്യങ്ങളെല്ലാം പ്രധാനപ്പെട്ടതെല്ലാം സാധാരണക്കാരനും കഥരൂപത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം സാധാരണക്കാരനും കഥരൂപത്തിലാണ് അത് മനസ്സിലാക്കാൻ പറ്റുക. അത് മാത്രമല്ല അവർ ചെയ്തിരിക്കുന്നത്, ഈ കഥകളെ വിശിഷ്ടമായ ചില സ്ഥലങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് ഐതിഹ്യങ്ങളായിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. കാരണം സാധാരണക്കാരനൊന്നും കഥകളൊന്നും വായിക്കാൻ പോകുന്നില്ല എന്ന് അവർക്കറിയാം, പ്രത്യേകിച്ച് സംസ്കൃതത്തിലെല്ലാം ആണെങ്കിൽ. അപ്പൊ കഥരൂപത്തിലാക്കി ഐതിഹ്യ രൂപത്തിലാക്കിയിട്ട് ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്ന് തന്നെ പറയാം, അതാണ് തീർത്ഥങ്ങൾ. അവിടെ വല്ലതും പ്രതിഷ്ഠിച്ചിട്ട് അതിലൊരു ഐതിഹ്യമെല്ലാം വെച്ചുകൊണ്ട് അവർ ചില സ്ഥലങ്ങൾക്ക് അങ്ങനെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കാരണം അവർക്കറിയാം ഇന്ന ഇന്ന ഇത്തരം സ്ഥലങ്ങളിൽ ജനങ്ങൾ വരും കാണാൻ വേണ്ടിയിട്ട്, ടൂറിസ്റ്റുകളായിട്ട്. അപ്പൊ അതിൻ്റെ പിന്നിലൊരു കഥയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലൂടെ അവർ കഥ മനസ്സിലാക്കുകയെങ്കിലും ചെയ്യും. ആ മനസ്സിലാക്കിയ കഥയിലൂടെ പിന്നിലുള്ള ആശയങ്ങൾ ചിലവരെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാക്കും. അങ്ങനെ കുറേ കഥകളുണ്ട്. അതിനാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളതൊന്നാണ് ഈ സ്വ സ്വേതമാധവ ക്ഷേത്രം. ഇപ്പം നമ്മൾ ഇന്ന് ഇപ്പോൾ അർജുനനുമായിട്ട് ബന്ധപ്പെട്ട ആ സംഭവ വികാസത്തിൽ ഇങ്ങനെ രാഷ്ട്രം ഇങ്ങനെയല്ല ഇതിൻ്റെ പിന്നാലെ പോകണോ എന്നെല്ലാം ചിന്തിക്കുമ്പോൾ ചിന്തിക്കുന്നവരുണ്ടാവും. അതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ് ഈ കഥയിലൂടെ ഒരാശയം നമുക്ക് തരുന്നത്. ആ ആശയത്തിലേക്കോട്ട് ആ ആശയം എന്താണോ അത് ആ കഥയിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം അതും ചേർത്ത് വെച്ചുകൊണ്ട് വേണം ഈ സംഭവത്തെ വിലയിരുത്തുമ്പോഴാണ് നമ്മളെ മനസ്സിലുണ്ടാവുന്ന ഇത്തരം തെറ്റിദ്ധാരണകളെല്ലാം മാറുന്നത്. നമുക്ക് ചിന്തിക്കാം, എന്തിനാണ് ഇങ്ങനെ രണ്ട് മൂന്ന് വ്യക്തികൾക്ക് വേണ്ടി അങ്ങനെ എത്രയാൾ മരിക്കുന്നുണ്ട്, ആക്സിഡന്റ്, അതിനുകൊണ്ട് ഈ ഭരണ സംവിധാനം ഇങ്ങനെ പിന്നാലെ നടക്കണോ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മളെ ജനാധിപത്യം എന്ന് പറയുന്ന ഓരോ വ്യക്തിക്കും ഓരോ വോട്ടാണ്. അവൻ വോട്ട് ചെയ്യുന്നത് അവന് വേണ്ടി തന്നെയാണ്, അവൻ്റെ ഉന്നതിക്ക് വേണ്ടിയാണ്, അവൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ഈ വോട്ട് മാത്രമേ മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും പ്രസിഡന്റ് ആയാലും ആർക്കും തന്നെ ഏത് ലോകത്തിലും ഉള്ളൂ. വോട്ട് ചെയ്യുന്ന അവരവർക്ക് അവരവരെ സംരക്ഷിക്കാൻ. അപ്പം വേദം തന്നെ പറയുന്നത് ഭരണാധികാരികളെ ജനങ്ങളാണ് നിശ്ചയിക്കുന്നത്, ജനങ്ങളാണ് ഭരണാധികാരികളെ നിയമിക്കുന്നത്. എന്തിനു വേണ്ടി? അവരവർ അവർക്കുള്ള സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി. അപ്പോൾ ഇന്ന് സംഭവിക്കുന്നത് എന്താ? ഇപ്പം രാഷ്ട്രത്തിന്റെ ഒരു തലവൻ എന്തെങ്കിലും ഇതേമാതിരി ഒരു ചെറിയ ആക്സിഡന്റ് എല്ലാം പറ്റിയാൽ എന്തെല്ലാം വാഹനങ്ങളെല്ലാം വരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു രാഷ്ട്ര തലവനാണ് ഇങ്ങനെയൊന്ന് സംഭവിച്ചെങ്കിൽ ലോകം മുഴുവൻ അതിൻ്റെ പിന്നാലെയായിരിക്കും. പക്ഷെ നമ്മളോരോ നാട്ട് ചിന്തിക്കണം, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്കും ടോപ്പിലുള്ളവർക്കും അവൻ്റെ സംരക്ഷണം ഒരേപോലെയാണ്. ഇന്ത്യൻ ഭരണഘടനയും അത് തന്നെയാണ് പറയുന്നത്. അല്ലാതെ മുകളിലുള്ള ഓരോ അധികാര സ്ഥാനം വേറെയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എല്ലാവർക്കും ഒരു വോട്ടേ ഉള്ളൂ അല്ലെ? മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും ഗവർണർക്കും എല്ലാം രണ്ട് വോട്ട് അഞ്ച് വോട്ട് എന്നൊന്നുമില്ല, ഒറ്റ വോട്ട്. ആ വോട്ട് എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വലാണ്. അപ്പൊ സംരക്ഷണം എല്ലാവർക്കും നൽകേണ്ടതാണ്. പക്ഷെ ഇത് പറയുമ്പോൾ നമ്മളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിനും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ ഭരണത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ജനത്തിന്റെ ആ വോട്ട് ചെയ്തവൻ എന്നെ സംരക്ഷിക്കാനാണ്. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഉള്ള സംരക്ഷണം കിട്ടേണ്ടത് എല്ലാവർക്കും ആ സംരക്ഷണം കിട്ടിയിരിക്കണം. അങ്ങനെ നമ്മളെ ബുദ്ധി പോലും പോകാത്ത തരത്തിൽ ഒരുമാതിരി മുരടിച്ച് ഒരുമാതിരി ഇടുങ്ങിയ, ഓ നമ്മളെല്ലാം ഇതിന് വിധിക്കപ്പെട്ടവരാണ്, മറ്റവർക്ക് എന്തോ അങ്ങനെ എന്തെല്ലാം ഒരു ചിന്താഗതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും വേദം അംഗീകരിക്കുന്നില്ല. വേദം പറയുന്നത് രാജാവിനെ നിയമിക്കുന്നത് ജനങ്ങളാണ്. ജനങ്ങളെ സുരക്ഷിതത്തിന് വേണ്ടിയാണ് രാജാവ്. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ രാജാവ് അവിടുന്ന് പോകേണ്ടി വരും. ഇന്ന് നമ്മൾ വോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ തിരിഞ്ഞു നോക്കാനൊന്നും പറ്റില്ല. നമ്മളിവിടെ എന്ത് കഷ്ടപ്പെട്ടാലും അവരെ തിരിഞ്ഞു നോക്കണമെന്നൊന്നുമില്ല. അതിനുള്ള അതൊരു പാവപ്പെട്ട അവന് വേണ്ടിയിട്ട് എന്തിനാ എന്നുള്ള നിലയിൽ പിന്നെ ജനം തന്നെ സ്വയം തീരുമാനിക്കുക. നമ്മൾ നിസ്സാരന്മാർ ഈ നാട്ടില്ല, നമ്മൾ നിസ്സാരന്മാരൊന്നുമല്ല. ജനാധിപത്യത്തിൽ ഓരോ വ്യക്തിക്കും എല്ലാവർക്കും ഇന്ത്യൻ ഭരണഘടന അത് തന്നെയാണ് പറയുന്നത്. പിന്നെ പ്രാക്ടിക്കൽ ആണോ എന്ന് ചോദിച്ചാൽ പ്രാക്ടിക്കൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്വയം എന്ത് പറ്റിയിട്ടുണ്ട്, നമ്മൾ നമ്മൾ താണ പൗരന്മാർ, പിന്നെ കുറച്ച് മധ്യവർത്തികളുണ്ട്, കുറച്ച് ഉയർന്ന വർത്തികളുണ്ട് എന്നെല്ലാം അങ്ങോട്ട് സ്വയം അംഗീകരിച്ചു കൊടുത്തിരിക്കുകയാണ്. പക്ഷേ വേദം അത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ മൂന്ന് സ്റ്റേ രണ്ട് സ്റ്റേറ്റുകളും കേന്ദ്ര കേന്ദ്രത്തിന്റെ നേവിയും എല്ലാം കൂടിയിട്ട് തെരച്ചിൽ നടത്തുന്ന മന്ത്രിമാരും അവിടെ വരുമ്പോൾ അത് ജനാധിപത്യ പ്രക്രിയയുടെ ലേക്കാണ്. അതാണ് യഥാർത്ഥ ജനാധിപത്യം. വേദം വിഭാവനം ചെയ്യുന്ന ജനാധിപത്യം. ഓരോ പൗരന്റെയും രക്ഷിക്കാനുള്ള അവകാശം ഭരണത്തിലിരിക്കുന്നവർക്കുണ്ട്. അതിന് കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് സ്വേതമാധവ ക്ഷേത്രം എന്ന ആ ഒരു തീർത്ഥസ്ഥലവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. നമുക്ക് ആ കഥയിലേക്കൊന്ന് കടക്കാം. ആ കഥ ചുരുക്കി പറയാം. അതായത് പണ്ടൊരു ശ്വേത എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം നല്ല രാജാവായിരുന്നു. അതുകൊണ്ട് ആ രാജ്യത്തിലെ ജനങ്ങൾക്കെല്ലാം ദീർഘായുസായിരുന്നു, പെട്ടെന്നുള്ള മരണമൊന്നുമില്ല, കുട്ടികളൊന്നും മരിക്കില്ല. നല്ല രാജാവിൻ്റെ ലക്ഷണങ്ങൾ പറയുകയാണ്. പക്ഷെ ദൗർഭാഗ്യത്തിന് ഒരു ഋഷിയുടെ മകൻ മരിച്ചുപോയി ചെറുത്തിൽ കുട്ടിയായിരിക്കുമ്പോൾ. ആ ഋഷി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കുട്ടീനെ എടുത്തിട്ട് രാജാവിൻ്റെ മുമ്പ് കൊണ്ട് വെച്ചു കൊടുത്തു. അപ്പൊ രാജാവ് എന്ത് പറഞ്ഞു? ഞാൻ ഒരാഴ്ചക്കുള്ളിൽ വേണ്ടത് ചെയ്യും, ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റൂല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ അഗ്നിയിൽ മരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ശിവനെ തപസ് ചെയ്തിട്ട് കുട്ടിയെ ജനിപ്പിക്കുന്നു, ജീവിപ്പിക്കുന്നു. പിന്നെ അദ്ദേഹം പിന്നെയും ആയിരം വർഷത്തോളം ജീവിച്ച് രാജാവ് ഭരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഭരണാധികാരികൾക്ക് അത്രയും ഭരിക്കാൻ പറ്റും. എന്നിട്ട് അദ്ദേഹം വിഷ്ണുവിനൊരു ക്ഷേത്രം, പുരുഷോത്തമ ക്ഷേത്രത്തിന് നിർമ്മിക്കുകയും ചെയ്തു. ഇന്ദ്രദ്യുമ്നൻ നിർമ്മിച്ച ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്നും ദൂരെയാണ് ദൂരെയാണ് ഈ സ്വേതമാധവ ക്ഷേത്രം. അപ്പോൾ ആ തീർത്ഥ അടന സ്ഥലത്ത് പോകുന്ന ജനങ്ങളുമായിട്ട് ഈ കഥകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ക്ഷേത്രവുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് ഈ കഥയെ അങ്ങനെ പിടിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? അതൊരു തീർത്ഥാടന ക്ഷേത്രമാണ്. ജനം ചെല്ലുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള കഥ, ഇങ്ങനെ ഒരു രാജാവുണ്ടായിരുന്നു. അതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? രാജാവാണ്ടിക്കില് രാജാവിൻ്റെ കടമയാണ് ആ രാജ്യത്തിലെ ജനങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടായി കൊടുക്കുക, കുട്ടികളൊന്നും മരിക്കാൻ പാടില്ല. ഒരു കുട്ടി മരിച്ചാൽ നേരെ ഋഷി കൊണ്ടുപോയിട്ട് രാജാവിന്റെ മുമ്പിൽ വരും. അപ്പൊ രാജാവിന് ബോധം വന്നു, എന്താ കൊണ്ടാണ് ഈ കുട്ടി മരിച്ചിരിക്കുന്നത്. അതെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോഴേ നമുക്കതിന്റെ അർത്ഥം മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ ദീർഘായുസ് നോക്കിയിട്ട് തന്നെയാണ്. അതായത് പെട്ടെന്ന് മരിക്കുന്ന അവസ്ഥകളില്ല, എല്ലാവർക്കും ദീർഘായുസാണെങ്കിൽ ആ രാജ്യത്തിന്റെ പുരോഗതിയാണ്. എല്ലാ ജി ഡി പി നോക്കിയിട്ടല്ല പുരോഗതി തീരുമാനിക്കേണ്ടതെന്നാണ് വേദങ്ങൾ പറഞ്ഞു തരുന്നത്. കുട്ടികളെ മരണം എത്രമാത്രം, കുട്ടികളെ മരണവും ഇല്ലെങ്കിൽ ആ രാജ്യം അത്രയും പുരോഗമിച്ചതാണ്. കുട്ടികളെ മരണവും ഇല്ല, ദീർഘായുസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടക്കും മരണവും ഇല്ല. മരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒന്നിക്ക് രോഗം വന്നിട്ടായിരിക്കും, അല്ലെ ആക്സിഡന്റിലായിരിക്കും. ഈ ആക്സിഡന്റിൽ പെടുന്നതാണ് ഏത് ഇപ്പൊ അർജുനന് സംഭവിച്ചത് എന്തുകൊണ്ടാണ്? അവിടെ ആ വാവ അവിടെ ഒരു വണ്ടിയും വെച്ച് അവ അവൻ മാത്രമല്ല വേറൊരു ആൾക്കാർ വല്ലതും ഉണ്ട്, ഒരു തട്ടുകടക്കാരനും വല്ലതും ഉണ്ട്. മല ഇടിഞ്ഞു പോയി. പുതിയ ഉണ്ടാക്കിയ റോഡാണ്, പുതിയ ഉണ്ടാക്കിയ റോഡാണ്. പാവമായ ആ നിരപരാധികളായ ആൾക്കാർ മരിച്ചത് ആരെ കൊണ്ടാണ്? ഭരണത്തിന്റെ തടസ്സം കൊണ്ടാണ്. ഇവിടെയും ഭരണത്തിന്റെ തടസ്സമുണ്ടോ എന്നുള്ള അന്വേഷിച്ചു നോക്കുക. മാധ്യമങ്ങൾക്ക് പലതും ചുഴഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടല്ലോ. അവരത് ഗാഢമായിട്ട് റിസർച്ച് നടത്തിയിട്ട് എന്തുകൊണ്ടാണ് മല ഇടിഞ്ഞത്, അതിനുള്ള കാരണങ്ങൾ എന്താണ് എന്നെല്ലാം ചിന്തിച്ചു നോക്കാൻ ഭരണവുമായിട്ട് വല്ല ബന്ധമുണ്ടോ എന്നെല്ലാം അവർ ചെയ്യട്ടെ. പക്ഷെ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം പറയേണ്ടത് ഇവിടെ എന്ത് പറയുന്നു? ഇത് ഒരു ആക്സിഡന്റും നടക്കാതെയാണ് കുട്ടി മരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും കുട്ടി മരിച്ചിട്ടുണ്ടാവുക? ചിലപ്പം ഭക്ഷണത്തിന്റെ പോഷകമൂല്യം കൊണ്ടായിരിക്കാം. പലയിടത്തും പോഷകമൂല്യമില്ലാതെ കുട്ടികൾ മരിക്കുന്നുണ്ടല്ലേ, പല അംഗവൈകല്യങ്ങളുണ്ടായി ഭക്ഷണം ശരിക്കില്ലാതെ. അതിൻ്റെ എല്ലാം കുഴപ്പമാർക്കാണ്? നമ്മൾ വോട്ട് ചെയ്യുന്ന ആർക്ക് വേണ്ടിയാണ്? നമ്മളെ സുരക്ഷിതത്തിന് വേണ്ടിയാണ് അവിടെ ഭരണത്തിൽ ഇരുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മളെ സുരക്ഷിതം ഉണ്ടാകുമ്പോഴേ അത് ജനാധിപത്യമാവുന്നുള്ളൂ. നമ്മൾ വോട്ട് ചെയ്യുന്നത് നമുക്ക് വേണ്ടിയാണ്. നമുക്ക് പുരോഗതി ഉണ്ടാകുമ്പോൾ രാഷ്ട്രത്തിനും പുരോഗതി ഉണ്ടാകും. ഉദാഹരണമായിട്ട് ഞാനൊരു പിച്ചക്കാരനാണെന്ന് വെച്ചോളൂ. കഴിഞ്ഞ വർഷം എനിക്ക് പിച്ച കിട്ടിയിട്ടുണ്ടാവും, ഈ വർഷവും കിട്ടിയിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷത്തിലും കുറച്ചാണ് ഈ വർഷം പിച്ച കിട്ടിയിരിക്കുന്നുണ്ടെങ്കിൽ നാട്ടിൻ്റെ കാര്യം പോക്കാണ്. ആ ജനങ്ങൾ തന്നെ പിച്ചക്കാരായി മാറിയിരിക്കുക, ഒന്നും കൊടുക്കാനില്ല. അതിൻ്റെ കാര്യം തന്നെ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യും? അട്ടി ഓടിക്കും. എന്നാ കുറേ പൈസ ആ പോട്ടെ കൊടുത്തേക്കാം, എന്തായാലും ഇവിടെ വെറുതെ കിടക്കിയ പൈസ എന്നാ കൊടുക്കും. അപ്പം ജനത്തിൻ്റെ കൈമേലുണ്ടെങ്കിൽ പിച്ചക്കാരനാണെങ്കിൽ അവന് കിട്ടുന്ന. അപ്പോൾ ഒരു രാഷ്ട്രത്തിന്റെ പുരോഗതി നോക്കിയാലും പിച്ചക്കാരന് ഈ വർഷം കഴിഞ്ഞ വർഷം എത്ര കിട്ടി, ഈ വർഷം എത്ര കിട്ടി, പിച്ച കിട്ടി എന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ രാഷ്ട്രത്തിന്റെ പുരോഗതി മനസ്സിലാക്കാമെന്നാണ് ഇവിടെ പറയുന്നത്. എത്ര കുട്ടികൾ മരിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ രാജ്യത്തിന് വരെ ജി ഡി പി ഒന്നും എടുത്ത് നോക്കേണ്ട ആവശ്യമില്ല, ദീർഘായുസും നോക്കിയാൽ മതി. എന്തും മതി, കുട്ടികൾ മരിക്കുന്നതെന്ന് നോക്കിയാൽ മതി. അതായത് മരണം നോക്കിയാൽ മതി. ആക്സിഡന്റിലൂടെ മരിക്കുന്നുണ്ടെങ്കിൽ അശാസ്ത്രീയമായ ആക്സിഡന്റ് മരണമാണെങ്കിൽ അശാസ്ത്രീയം തന്നെയാണത്. അത് ആരാണ് നടപ്പാക്കേണ്ടത്? അതിന് തന്നെയാണ് നമ്മളെ സുരക്ഷിതത്വത്തിന് നോക്കിക്കൊണ്ട് തന്നെ വേണം എല്ലാം നിർമ്മിക്കുവാൻ. ഇല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഭരണാധികാരികൾക്ക് തന്നെയാണ് എന്നാണ് ആര് പറയുന്നത്? വേദം പറയുന്നത്. അപ്പം പിന്നെ രാജാവ് എന്താ ചെയ്ത? ഞാൻ ഒരാഴ്ചക്കുള്ളിൽ എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ കളഞ്ഞു കെട്ടിപ്പോ, ഞാൻ ആത്മഹത്യ തന്നെ ചെയ്ത് കളയുന്നാ പറയുന്നത്. എന്നിട്ട് ശിവനെ തപസ് ചെയ്തു. ഇനിയിപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ശിവനെ തപസ് ചെയ്ത് അതിൻ്റെ ആത്മീയ വശത്തിലേക്ക് കടക്കും. അപ്പം നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ശിവനെ തപസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ മരിച്ച കുട്ടീനെ ജീവിപ്പിക്കാം എന്ന നിലയിൽ നമ്മളവനെ വ്യാഖ്യാനിച്ചെടുക്കും. കഥയിലൂടെ ആശയമാണ് എടുക്കേണ്ടത്.
ആരാണ് ശിവൻ, ആരാണ് രുദ്രൻ? വേദങ്ങളിലൂടെ നമ്മൾ രുദ്രനെ കണ്ടു കഴിഞ്ഞു. ഉപനിഷത്തിലൂടെയാണെങ്കിൽ രുദ്രൻ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം ഞാനാണെന്ന് ഉപനിഷത്ത് പറയുന്നു. രുദ്രൻ എന്ന് പറഞ്ഞാൽ ഭസ്മം തൊട്ട് ഈ പ്രപഞ്ചത്തിൽ നിന്ന് എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം ഞാനാണ്. നമ്മുടെ ബുദ്ധിയും ഞാനാണ്. നമുക്ക് ബുദ്ധി തന്നു വിട്ടിട്ടുണ്ട്, ജനങ്ങളെ തന്നിട്ടുണ്ട്, ചിന്തിക്കാൻ കഴിവുള്ളവരും അധ്വാനിക്കാൻ കഴിവുള്ളവരെയായ ജനങ്ങളെ ലോകത്തിന് തന്നിട്ടുണ്ട്. അവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പ്രകൃതിയിലുള്ള എല്ലാ രുദ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളും രുദ്രന്റെ സംഭാവനയാണ്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രത്തിന്റെ ബുദ്ധിയുടെ അവസ്ഥ അടിസ്ഥാനത്തിൽ തപസ് ചെയ്തുകൊണ്ട് ചിന്തകൾ അതിലേക്ക് മുഴുകിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്തു പറ്റും? ലോക പുരോഗതി ഉണ്ടാവും, മരണനിരക്ക് കുറയും, മനുഷ്യന്റെ ആയുസ് കൂടും, കുട്ടികളൊന്നും മരിക്കില്ല, ഭക്ഷണ പോഷകമൂല്യക്കുറവില്ലെങ്കിൽ തന്നെ മറ്റ് മരണം കുറയും. അശാസ്ത്രീയമായതും അഴിമതി നിറഞ്ഞതുമായ കർമ്മങ്ങളൊന്നും നാട്ടിൽ നടക്കുന്നില്ലെങ്കിൽ മരണനിരക്ക് കുറയും, ദീർഘായുസ് വർദ്ധിക്കും. അതെല്ലാം ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ഭരണത്തിന് തന്നെയാണ്. അതുകൊണ്ടാണ് ആ കുട്ടീനെ കൊണ്ട് രാജാവിൻ്റെ മുമ്പിൽ വെച്ചു കൊടുത്തത്. രാജാവിന് മനസ്സിലായി ഋഷിയാണ് വെച്ചു കൊടുക്കുന്നത്. നമ്മളെ വേദങ്ങളിലെ ഋഷികൾ പറഞ്ഞു കൊടുക്കുക പറയുകയാണ് നമ്മളോട്. നമ്മളൊരു കൊച്ചു മരിക്കുന്നുണ്ടെങ്കിൽ നേരെ ഭരണത്തിന്റെ തലപ്പത്തോട്ടേ കാണിച്ചു കൊടുക്കണം, ഇതാ പോഷകമൂല്യമില്ലാതെ എൻ്റെ കുട്ടി മരിച്ചു, എന്തുകൊണ്ട്? ഞാൻ വോട്ട് ചെയ്തിരിക്കുന്ന എനിക്ക് പോഷകമൂല്യമുള്ള ഭക്ഷണം കുട്ടികൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. ഇതിന് പറ്റില്ലെങ്കിൽ നമ്മൾ ആർക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടതെന്നാണ് ചിന്തിച്ചു പോവുക. ഇതാണ് വേദം നൽകുന്ന ഉപദേശം. അപ്പൊ ഇത്രയും വലിയ മഹത്തായ സന്ദേശമാണ് ഭരണാധികാരികളായ നിയമിക്കുന്ന ജനങ്ങളാണ്, ജനത്തിന് വേണ്ടിയാണ്, ദീർഘായുസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ജനങ്ങളുടെ മരണം, കുട്ടികളുടെ മരണം, ഇതാണ് ഒരു രാഷ്ട്രത്തിന്റെ പുരോഗതിയുടെ മാനദണ്ഡം. അല്ലാതെ ജി ഡി പി നോക്കിക്കൊണ്ടിരുന്നോണ്ടൊന്നും ഒരു കാര്യമില്ല. ഇനി ഇതിൽ നിന്നും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട്, ഈ സംഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ എല്ലാം കാര്യം. നമ്മളിന്ന് ആശുപത്രിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വയറ്റിലെന്തെങ്കിലും കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കിഡ്നിയിലെല്ലാം കല്ലെല്ലാം ഉണ്ടല്ലോ, അതിൻ്റെ ഷേപ്പെല്ലാം മനസ്സിലാക്കാൻ, വലിപ്പം എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ ഉപകരണങ്ങളുണ്ട് ഓരോ ആശുപത്രിയിലും ഉണ്ട്. അപ്പോൾ ഒരു ഭരണാധികാരികൾ ഒരു ദേശത്തിലേക്ക് വേണ്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കി വെക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ ആ ഭരണാധികാരികൾക്കുണ്ട്. ഇതൊന്നും വലിയ ഉപകരണങ്ങളൊന്നുമല്ല. ഞാൻ ആശുപത്രിയിൽ ഈ ഉപകരണം പറയുന്നത് ഓരോ മനുഷ്യന്റെ ശരീരത്തിൽ കണ്ടെത്താനുള്ള ഉപകരണങ്ങളുണ്ടെങ്കിൽ ഇതേമാതിരിയുള്ള ഉപകരണങ്ങൾ അവിടെയുള്ള ഇപ്പോൾ ദുരന്ത നിവാരണ സേനയോ അല്ലെങ്കിൽ അവിടെ ഫയർഫോഴ്സുമാരിയുള്ള അവർക്കെല്ലാം ഇത്തരം സൗകര്യങ്ങൾ ഉണ്ടാക്കി വെക്കണം. ജനത്തിന് ആപത്ത് വരുമ്പോൾ ഈ വെള്ളത്തിൽ ലോറി എവിടെയാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് അങ്ങ് ചന്ദ്രനിൽ നിന്ന് ഉപകരണം വരുത്തണം എന്നെല്ലാം പറഞ്ഞ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഭരണാധികാരികൾക്ക് എന്താണ് ഉത്തരവാദിത്വം? ഇത്തരം സൗകര്യങ്ങൾ നാട്ടിലുണ്ടാണ്, അത് അങ്ങ് വരാൻ വേണ്ടിയിട്ടൊന്നും നിൽക്കരുത്. ഇതെല്ലാം നിസ്സാര ഉപകരണങ്ങളാണ്. അവിടെ മണ്ണ് മാന്താൻ വേണ്ടിയുള്ള സാധനം പോലും ഇല്ല എന്ന് പറയുകയാണ്. പതിമൂന്ന് ദിവസമായിട്ട് മണ്ണ് മാന്തേണ്ട സാധനമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു രാഷ്ട്രത്തിലെ ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന്റെ തലവനാണ് ഇതേമാതിരി ഒരു ചെറിയ ആക്സിഡന്റ് മണ്ണ് മാന്തി നോക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത നിമിഷം അവിടെ സാധനം എത്തും. വോട്ടൊന്ന് തന്നെയാണ് സാധാരണ ജനത്തിനും ഏറ്റവും തലപ്പത്തുള്ളവരും. അപ്പൊ ഇല്ലാതെ കൊണ്ടൊന്നല്ല, അതെല്ലാം നാട്ടിലുണ്ട്, അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇല്ലെങ്കിൽ അത് കണ്ടെത്തണം. അതിനുള്ള ബുദ്ധിയുള്ള മനുഷ്യരെ തന്നിട്ടുണ്ട്, കണ്ടെത്തുവാനുള്ള അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് നാട്ടിൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ഇത്തരം ഉപകരണങ്ങളെല്ലാം നാട്ടിലെ സൗകര്യം ഉണ്ടാക്കി വെച്ചു. അത് ഉപയോഗിക്കാൻ ഒരു ലോറി മറിയുമ്പോൾ തന്നെ ഇത് എവിടെയാണുള്ളതെന്ന് കണ്ടെത്താനുള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ ഈ ഓടി നടക്കണ്ട. മണ്ണ് മാന്തേണ്ട സംവിധാനങ്ങളുണ്ടെങ്കിൽ, മണ്ണ് മാന്താനുള്ള സംവിധാനമൊന്നും ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടെക്നോളജി തന്നെയാണ്. അപ്പൊ അതൊന്നും ആരുടെ കുഴപ്പം? അപ്പൊ ഇതൊന്നും ഇതിലേക്കെല്ലാമാണ് വെളിച്ചം വീശുന്നത്. ഇതിലേക്കൊന്നും കടക്കണ്ട. കാരണം ഇത് സംഭവിച്ചെന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് അവിടെ മണ്ണിടിഞ്ഞു? പുതിയോട്ട് ഒരു വെട്ടിയ റോഡാണ്, എന്തുകൊണ്ട് മണ്ണിടിഞ്ഞു? ഇപ്പൊ ഏതോ ഒരു മാധ്യമത്തിൽ കണ്ട് ഇപ്പൊ റോഡ് നിറച്ചും നടന്നിട്ട് ഇടിയുന്ന സ്ഥലമെല്ലാം ഇപ്പൊ നോക്കിക്കൊണ്ട് നടക്കുകയാണ് ചാനലുകാർ. കുറച്ച് ദിവസം ഇനി ഇങ്ങനെ നടക്കും. കാരണം ആളുകളെ ഒരുമാതിരി ആക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഇതുകൊണ്ട് ഒരു ചുക്കും ഇവിടെ നടക്കാൻ പോകുന്നില്ല. അപ്പൊ അവ വേണ്ടതെന്താണ്? ഭരണകാര്യത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും ഇനി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഇത് ഈ സംവിധാനമൊന്നും വലിയ, ഇപ്പൊ ആശുപത്രിക്കാർ കണ്ടില്ലേ, ഓരോ ആശുപത്രിയിലും ഉണ്ട്, എക്സ്റേ ഉണ്ട്, എല്ലാം ഉണ്ട്, സ്കാനിങ്ങിൻ്റെ ഉപകരണങ്ങളെല്ലാം പല ആശുപത്രികളിലും ഉണ്ട്. അതുപോലെ ഒരു രാഷ്ട്രത്തിന്റെ നദികളെ സ്കാൻ ചെയ്യാനുള്ള ഉപകരണങ്ങളെല്ലാം വലിയ ഗവൺമെന്റ് വിചാരിച്ചാൽ നിസ്സാരമല്ലേ? അതിനുള്ള സംവിധാനങ്ങൾ എടുക്കണ്ടേ? ലോകത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ എതിർക്കുവാനുള്ള, ഇപ്പോൾ ഒരു ഡാം പൊട്ടിയാൽ എന്താ ചെയ്യാന്നുള്ളതിന് അതിനുള്ള മുൻകരുതുകൾ നമ്മൾ തയ്യാറെടുത്ത് വെക്കണ്ടേ? ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ മണ്ണ് മാന്തിയിട്ട് നീക്കാൻ ഒരു രണ്ട് തടിയും ചളിയും മാറ്റി നീക്കാൻ പോലും പതിനാല് ദിവസമായിട്ടും അതിനുള്ള സംവിധാനം ഇല്ല എന്ന് പറയുമ്പോൾ ശാസ്ത്രം എവിടെയാ പുരോഗമിച്ചിരിക്കുന്നത്? എനിക്ക് യുക്തിവാദികളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ പറയുന്ന ശാസ്ത്രം പുരോഗമിച്ചു മനുഷ്യൻ ലോകം കീഴടക്കിയത്, ഈട ഒരു മണ്ണ് മാന്തിയിട്ട് നീക്കാൻ ഒരു എത്ര മൂന്ന് മീറ്റർ എത്ര ആഴം പറഞ്ഞിരിക്കുന്നുണ്ട്, മൂന്ന് മീറ്റർ ആറ് മീറ്ററോ ഒന്ന് അളന്നു നോക്കിയാൽ മതി, മൂന്ന് മീറ്റർ ആറ് മീറ്ററോ എന്നാറ്റാന്ന് പറഞ്ഞിരിക്കുന്നത്.
അതിനെ മണ്ണ് നീക്കാൻ പോലും പറ്റുന്ന ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞാൽ പതിനാല് ദിവസമായിട്ടില്ല എന്ന് പറഞ്ഞ് എന്ത് ശാസ്ത്ര പുരോഗതിയാണ് യുക്തിവാദികൾ പറയുന്നത്? മനുഷ്യൻ അങ്ങ് എത്തി എന്ന് പറയുന്നത്. മനുഷ്യനെല്ലാം കീഴടക്കി അങ്ങെല്ലാം നേടിയിരിക്കുക, എല്ലാം സുഭിക്ഷമായിട്ട് അങ്ങനെ ജ്ഞാനം തേഞ്ഞിരിക്കുകയാണ്. ഇനി ആ ഈശ്വരനെയും കൂടിയും പിടിച്ചിട്ട് പെട്ടിയിലാക്കാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. ഈശ്വരൻ പോലും ഇല്ല എന്ന് പറഞ്ഞ് നടക്കുകയാണ്. എന്താ ഈശ്വരൻ എന്നറിയില്ല, അതിനെയും കൂടി നിഷേധിച്ചുകൊണ്ട് നടക്കുകയാണ്. അത്രയും നമ്മൾ വലുതായി എന്നാ പറയുന്നത്. ഈശ്വരനെക്കാട്ടി അങ്ങ് എവിടെയോ എത്തിയിരിക്കുകയാണ്. എന്താ ഈശ്വരൻ എന്ന് മനസ്സിലായിട്ടില്ല, അത് വേറെ കാര്യം. അപ്പൊ നമ്മളൊന്നുമല്ല. ആദ്യം തന്നെ പറയുന്നത് നമ്മളൊന്നുമല്ല. പക്ഷേ നമുക്ക് ബുദ്ധിയും ജ്ഞാനവും എല്ലാം ആ തന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് എത്രയോ കാര്യങ്ങളെ നമുക്ക് മറികടന്നുകൊണ്ട് ലോകത്തിലെ ദീർഘായുസ്സും ഇത്തരം പല അനിഷ്ട സംഭവങ്ങളും ഇല്ലാതാക്കി സുന്ദരമായ ഒരു ലോകത്തിലേക്ക് മുന്നേറാൻ പറ്റും. അതിനുള്ള ബുദ്ധിയും ജ്ഞാനവും ആ ശക്തി തന്നെ ഈ ലോകത്തിൽ തന്നിട്ടുണ്ട്. അതെടുത്ത് ഉപയോഗിക്കുക. അധ്വാനിക്കാൻ കഴിവുള്ളവരെ മനുഷ്യരെ ഉപയോഗിച്ചുകൊണ്ട് അതെല്ലാം പ്രയോഗത്തിൽ വരുത്തുക. ഇതാണ് ഭരണാധികാരികൾ ചെയ്യേണ്ടത്. അതാണ് രുദ്രനെ തപസ് ചെയ്യുക എന്ന് പറയുന്നത്. രുദ്രൻ എന്ന് പറഞ്ഞാൽ ഇവിടെയെല്ലാം എല്ലാ സൗഭാഗ്യങ്ങളും നൽകുന്ന നൽകിയിരിക്കുന്നുണ്ട്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കുക, നല്ലൊരു സുന്ദരമായ ലോകം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോഴും ഓർക്കുക, മനുഷ്യന്റെ പ്രവൃത്തികൾക്ക് ഒരു ലിമിറ്റുമുണ്ട്. ആ ശക്തി വിചാരിക്കുന്നതിനപ്പുറമൊന്നും മനുഷ്യന് പോകാൻ പറ്റില്ല.